നമസ്കാരം സുഹൃത്തുക്കളെ. Kavyasikha ചരിത്രപരമായ വലിയൊരു ക്യാമ്പയിൻ, യുദ്ധവിരുദ്ധ ക്യാമ്പയിനിലേക്ക് പ്രവേശിക്കുകയാണ്. സമാധാന ജ്വാല, അതാണ് അതിന് കൊടുത്തിരിക്കുന്ന പേര്. നമ്മുടെ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ എല്ലാ ക്യാമ്പയിനും ഒന്നുകിൽ ഫാസിസത്തിനെതിരെ അല്ലെങ്കിൽ കർഷക സമരത്തിനെ അടിച്ചമർത്തുന്ന പിന്നെ കേന്ദ്ര ഗവൺമെന്റ് നിലപാടുകൾക്കെതിരെ, അങ്ങനെ പല രീതിയിലുള്ള ഇന്ത്യ ക്യാമ്പയിൻ, ചൂണ്ടുവിരൽ ക്യാമ്പയിൻ, മണിപ്പൂർ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ നമ്മൾ ഗംഭീരമായ ക്യാമ്പയിൻസാണ് ചെയ്തിരുന്നത്. അതാത് പിന്നെ ഈ 4 വരി കവിതകളും പോസ്റ്റർ മേക്കിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ വളരെയധികം ഇന്നത് കാലത്തിൽ അടയാളപ്പെടുത്തുന്ന രീതിയിൽ അതിൻ്റെ സമരമുഖം എന്നുള്ള രീതിയിൽ, മുന്നണി പോരാളി എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കേരളത്തിൽ എന്നും ഇടപെട്ടിട്ടുള്ളത്. ഇന്ന് നമ്മൾ സമാധാന ജ്വാല എന്ന് പറയുന്നത് ഒരു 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 വളരെ ശക്തമായിട്ടുള്ള യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ വെക്കാൻ കാരണം, കൃത്യമായിട്ടും യൂണിവേഴ്സൽ തലത്തിൽ നോക്കി കഴിഞ്ഞാൽ ഈ ആയുധ കച്ചവടവും യുദ്ധവെറിയും അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധം വരെ എത്തിയിരിക്കുന്നു. ഇനി അത് ആഗോള യുദ്ധത്തിലേക്ക് വ്യാപിക്കുമോ? അതിൻ്റെ ഭാഗമായിട്ടുള്ള മനുഷ്യ ജീവിതത്തിന് എന്നും എന്നും ദുരിതം തരുന്ന രീതിയിൽ തന്നെയാണത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കവികൾ സമാധാനത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്. ഷേക്സ്പിയറുടെ ഒരു കൊട്ടേഷൻ പെട്ടെന്ന് ഓർമ്മ വരികയാണ്, മാക്ബത്തിലാണ്. ഈ വാർ എന്ന് പറയുന്നതിന് അദ്ദേഹം പറയുന്ന ഡോഗ്സ് ഓഫ് വാർ എന്നുള്ളതാണ്. 3 എഫുകളാണ്. ആ 3 എഫ്സ് എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ നായ്ക്കൾ അല്ലെങ്കിൽ ചെന്നായ്ക്കൾ എന്ന് പറയുന്നത് 3 എഫ്സ് എന്നുള്ളതാണ്, എഫുകളാണ്. ഒന്ന് പിന്നെ ഫിയർ എന്നുള്ളതാണ്, ഫയറാണ് ആദ്യം. ഫയർ, ഫിയർ ആൻഡ് ഫാമിൻ. അഗ്നി, അത് തീർച്ചയായിട്ടും ഈ യുദ്ധത്തിന് സംഭവിക്കുന്നതാണ്, കത്തിയെരിയൽ എന്ന് പറയുന്നത്. പിന്നെ ഫിയറാണ്, ഭയമാണ് രാജ്യത്തെ പിടികൂടുക. പിന്നെ ഫാമിനാണ്, ക്ഷാമമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വലിയ കൊട്ടേഷൻ 16-ാം നൂറ്റാണ്ടില് മാക്ബത്ത് നാടകത്തിൽ ഷേക്സ്പിയർ എഴുതി വെക്കുന്നത് ഇന്നും പ്രസക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരെയും ഈ സമാധാന ജ്വാല എന്നുള്ള യുദ്ധവിരുദ്ധ ക്യാമ്പയിനിലേക്ക് കാവ്യശിഖയ്ക്ക് വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഇന്ന് പിന്നെ രാവണി മാഷുടെ അധ്യക്ഷതയിലാണ് നമ്മളെ ഈ യോഗം. മാഷ് ക്ഷണിക്കുന്നു. അതിനുശേഷം ഉദ്ഘാടനം നമ്മുടെ കവി സച്ചിദാനന്ദ മാഷ കവിതയിലൂടെയാണ്. ആ ഉദ്ഘാടനം നമ്മൾ കവിത ഇട്ട് കഴിഞ്ഞാൽ രാവണി മാഷയുടെ ആമുഖ പിന്നെ അധ്യക്ഷതയുടെ വീഡിയോയും കൂടി കഴിഞ്ഞിട്ട് ഉദ്ഘാടനത്തിൻ്റെ കവിത ഇടുന്നു. ആ ഉദ്ഘാടനത്തിൻ്റെ കവിത നമ്മൾ ചർച്ച ചെയ്യണം. തുടർന്ന് വളരെ പ്രമുഖരായിട്ടുള്ള വൈശാഖ മാഷ്, വീരാൻകുട്ടി, PK Parakkadavu, അങ്ങനെ ഒരുപാട് പേരുടെ, ലിസി, അങ്ങനെ ഒരുപാട് പേരുടെ കവിതകൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, 12 മണിക്ക് ശേഷം മാത്രമേ നമ്മൾ ഈ ടീം മാധവിക്കുട്ടിയുടെ ദിവസമായതുകൊണ്ട് അവരുടെ ഈ യുദ്ധവിരുദ്ധ കവിതകൾ, സമാധാന ജ്വാലയിലേക്കുള്ള കവിതകൾ ഇടാൻ പാടുള്ളൂ. അതുവരെ ഈ പ്രമുഖരുടെ കവിതകൾ നമ്മൾ ചർച്ച ചെയ്യണം. എല്ലാവർക്കും സമാധാന ജ്വാലയിലേക്ക് സ്വാഗതം.